Let's go.
ഇപ്പം ഞാൻ ഹോട്ടലിൽ നിന്ന് പുറപ്പെട്ട് പോർട്ടിലേക്ക് പോവുക. ഇപ്പം എൻ്റെ പോർട്ട് ഇവിടെ നിന്ന് ഒരു ഹാഫ് ആൻ അവർ ഡ്രൈവ് ചെയ്താലേ എൻ്റെ പോർട്ട് എത്തുള്ളൂ. സോ ഇതിപ്പം എൻ്റെ ഹോട്ടലിൻ്റെ പുറകിൽ കൂടെ ഇത് സ്ട്രീറ്റിലെ ആളുകളെ കാണാം. അതായത് നമ്മളെ നാട് പോലെ തന്നെ കുറച്ച് ആ അതാണ് ഏതാണ്ട് നമ്മളെ നാട് തന്നെ. പിന്നെ കുറേ ഹോട്ടൽസ് കാണാം, റെസ്റ്റോറൻറ്റ്സ്. ഇവിടെ ഫുള്ളും ക്ലോസ് ചെയ്തിരിക്കുക. ഇവിടെ മുഴുവനും സ്ട്രീറ്റ് ഡ്രോയിങ്. ഇവിടെ കുറേ പഴയ ബിൽഡിങ്സൊക്കെ കാണാം. കൊള്ളാം. സ്ട്രീറ്റിൽ ഇത് ഓഫ് റോഡാണ്. ഇത് നമ്മൾ കല്ലൊക്കെ ഇട്ട് പാകിയ ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണെന്ന് തോന്നുന്നു. ഇപ്പം മെയിൻ റോട്ടിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
Muy bien. <laughs> Mucha menina.
E o nacional? É muito menina?
Eh, mucha, mucha menina.
<laughs> E o nacionalidade?
De México.
Mexicano?
Sí.
Sim. Ok.
México. Yo ayer quería ir a- al estadio de Maracaná, pero el jogo estaba muy lleno, estaba,
ആ നമ്മൾ മെയിൻ റോട്ടിലാണ്. ഇതാണ് main road. actually ഇവിടെ ട്രെയിനുണ്ട്. അപ്പോൾ ആ train വരുന്നതുകൊണ്ടാണ് വണ്ടി ബ്ലോക്ക് ആക്കുന്നില്ല, Signal ഇട്ടിരിക്കുന്നത്.
Tu veio Maracanã?
ഇവിടെ tram ട്രെയിനുണ്ട്, അത് റോഡിൽ കൂടെ ഓടുന്നത്.
pero no, no tickets.
അതിന് പറ്റി പാളമുണ്ട്, ഇതാ കാണുന്നത്,
Ya no había boleto.
ആ കാണുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എവറി ഫൈവ് മിനിറ്റ്സിൽ ട്രെയിനുണ്ട്. അതുകൊണ്ടായിരിക്കും തിരക്കില്ലാത്തതെന്ന് തോന്നുന്നു സ്ട്രീറ്റിൽ.
Maracanã.
Maracaná.
അത് അടുത്തൊന്നും വരിക. ഓക്കെ, എല്ലാം സ്പാനിഷ് ലാംഗ്വേജാണ്. പോർച്ചുഗീസ് മിസ്സാണെന്ന് തോന്നുന്നു. ബ്രസീലിൽ സ്പാനിഷ് എസ് P അവരെ കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
Tu, já- tu conhece Cristo Redentor?
Sí, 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 sí fue. Sí, sí. Sí subí en el tren.
പക്ഷെ അടുത്ത് ഇവിടെ ഒരു ചർച്ചുണ്ട്, റോമൻ, അത് ഇമ്പോർട്ടൻറ്റ് റോമൻ. ഇവിടെ ഒരു ചർച്ചുണ്ട്. ഇത് റോമൻ കത്തോലിക്ക ചർച്ചാണ്. ചർച്ചിൻ്റെ പേരെന്താ? Lady of our Candelaria church എന്ന്.
അത് വെൽ ക്ലീൻ ആക്കിയിട്ടിരിക്കുകയല്ലേ. നമ്മളെ നാട്ടിൽ കുഴപ്പം, എന്നാലും കുഴപ്പമില്ല, നമ്മളെ നാടൊക്കെ ഇതുപോലെ ഉണ്ട്. അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നു. നമ്മളെ നാടൊക്കെ ഇതുപോലെ തന്നെ, കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ അവരൊരു പാർക്കാക്കി ഇട്ടിരിക്കുക. അവിടെ ബസ്സും ആ സ്റ്റാർട്ട് ബിസിയായി തുടങ്ങി. ആ അതാ ചർച്ചിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇത് നയൻ സെവൻറ്റീൻ സെഞ്ചുറി സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ ആക്ച്വലി ഇത് ഹിസ്റ്റോറിക്കൽ ബിൽഡിംഗ് ആണ് ഇവിടുത്തെ.
പിന്നെ നയൻറ്റീൻ സെഞ്ചുറിയിലാണ് പൂർത്തിയായത്.
പോർച്ചുഗീസ് ബിൽഡ് ചെയ്ത സെവൻറ്റീൻത് സെഞ്ചുറി.
ആക്ച്വലി പോർച്ചുഗീസ് ബിൽഡിങ്ങാണ്, ഫിനിഷ് ചെയ്തത് നയൻറ്റീൻത് സെഞ്ചുറിയിലാണെന്ന് പറയുന്നത്.
അതുകൊണ്ടാണ്.
ഇതൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആയിട്ടാണ് ഇവർ ഇതിരിക്കുന്നത്. ഇത് പഴയ ബിൽഡിങ്ങാണ്, അത് മെയിൻറ്റെയിൻ ചെയ്യണം. റോഡൊന്നും വലിയ തിരക്കൊന്നുമില്ല ഇപ്പം. വാവ്, ഇവിടെ ഇവിടെ അണ്ടർഗ്രൗണ്ട് ഉണ്ട് എയർ നമ്മൾ പോർട്ടിലെത്താൻ. Yeah, the around ten to fifty minutes എടുക്കും. ഇതൊരു വലിയ ടണലാണ്, പറഞ്ഞ പോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. ഇത് കുറേ നേരമല്ലേ എത്തുന്നില്ലല്ലോ. എത്താറായെന്ന് തോന്നുന്നു. ആ ഫുൾ ഡാർക്കാണല്ലോ. ആ എത്താറായി എത്താറായി. ആ വെട്ടം കണ്ടാറി. ആ നമ്മളെത്തി എത്തി ഫൈനലി.
ഈ കാണുന്ന ഒരു വലിയ
ബിൽഡിങ്ങാണ്, പഴയ ഹിസ്റ്റോറിക്കൽ ബിൽഡിങ്ങാണ്. ആ അതിനിടയ്ക്ക് വീണ്ടും പാലം.
ആ അതവിടുത്തെ പാലം.
മൊയിനോ ലുമിനിയസ്, ഇത് ഹിസ്റ്റോറിക്കൽ വലിയ ബിൽഡിംഗ് ആണ് തോന്നുന്നു. ആ നമ്മൾ ഓൾമോസ്റ്റ് പോർട്ടിലെത്താറായി. അത് കാണുന്ന ചർച്ച്.
യാ, നമ്മൾ പോർട്ടെത്തി. വലിയ പോർട്ടൊന്നുമല്ല, ചെറിയൊരു പോർട്ടാണ്. ഇവിടെ എവിടെയാണ് എൻ്റെ ക്രൂസ് നിൽക്കുന്നത്? ഓ my God, നല്ല കളർ, റെഡ് കളർ. ആ, ഏതാണ്ട് എത്തി വണ്ടി. കാറിപ്പം സ്റ്റോപ്പ് ചെയ്യും. ആ, ഇതാണ് നമ്മളെ പോർട്ട്.